നമ്മള് വെറൈറ്റി സാധനം മേടിക്കുക, ഗ്രില്ല് ചെയ്താലോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എല്ലാം കോരിക്കുളിപ്പിച്ച്
ഇത് കാണണ്ടേ നീ എങ്ങനെ ഇരിക്കുന്നത്?
എന്ത് ആ വയ്യാണ്ട്.
എന്താടാ കള്ളി ഉണ്ടാക്കി മറ്റേ വേനെ പോലെ ഫിറോസ് ഖാനെ പോലെ. ഫിറോസ് ഖാൻ, ഫിറോസ് ഖാൻ, ജൂനിയർ ഫിറോസ് ഖാൻ.
പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്.
ആദ്യം അടുത്ത് പോകാൻ കയ്യും ഓടിക്കൊണ്ട്
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ അതിന്റെ അഭിപ്രായം പറഞ്ഞ അറിയില്ല.
ഞാൻ നിർത്തിരുമോ? ഷാബിയാ, നമ്മള് വെറൈറ്റി സാധനം മേടിക്കുക, ഗ്രില്ല് ചെയ്താലോ? ഇല്ലല്ലേ? ഓക്കെ, പോവാ പോവാ. ഗ്രില്ല് ചെയ്താലോ നമ്മള്? എന്തെങ്കിലും കൊണ്ടു. ഹലോ ഗൈസ്, A SQUARE LIFE-ന്റെ പുത്തൻ വീഡിയോയിലേക്ക് എല്ലാ സർവങ്ങളും സ്വാഗതം. അപ്പോൾ ഒന്നൊരു cooking വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ് ഗൈസ്. മീന്
പിന്നെ ഞാൻ ചെന്നാലേ എന്റെ വള കൊണ്ട് പറ്റുന്ന
അതിൽ നീ കട്ട് ചെയ്യില്ലേ?
ഞാൻ കട്ടിയില്ല, നാച്ചുറൽ സാധനം.
മീനെ കൊള്ളരുത്. വീട്ടിൽ വീണിട്ടാലോ?
ഇവിടുന്ന് ഇങ്ങനെ സെറ്റപ്പ് ആക്കാനാ
മാറ്റിക്കല്ലേ.
ഇവനെങ്ങനെ എന്തല്ല പറഞ്ഞ
എത്ര റിസ്ക് ഉണ്ട്.
നീ അവളെ അവളൊക്കെ എടുക്ക്, അവളെ എത്തി അവളെ
ഇവിടുന്ന് ആക്കിയാ പൊളിക്കൂ, സംഭവം പൊളിക്കൂ.
എടേ ഓനൊന്ന് ഒടിച്ചെടുക്കണം.
ഗൈസ്, ഇതാണ് നമ്മുടെ പാട്ടുകാരൻ. കുറച്ച് കഴിഞ്ഞ് ഉണ്ണീൻ്റെ ഒരു പാട്ടുണ്ടാവുന്നതാണ്. ഇല്ല ഉണ്ണിയാ? ഉണ്ടാവൂലേ?
വേണ്ട, വേണ്ട, ഒരു കുറച്ച് തന്നെ പാട്ടേ വേണ്ട.
ഇപ്പം അല്ല, കുറച്ച് കഴിഞ്ഞ്. ഏ നിരുത്സാഹപ്പെടുത്താ, നമ്മൾ ഗായകനല്ലേ.
അല്ലാതെ
അതെല്ലാം മ്യൂട്ടടിക്കേണ്ടി വരും അല്ലേ?
കണ്ടി കാണിക്കല
കൊളിപ്പിക്കാണ്, കൊളിപ്പിക്കാ.
ഒറിജിനൽ ഏതൊരു പടച്ചോനെ
രീതിയിലാ.
അയ്യ രീതിയല്ല, ഓൻ അങ്ങനെയാ വാടക അറിഞ്ഞോളൂ.
ആ
ഓ ശരിക്കും അങ്ങനെയാണോ? എന്താ വെച്ചാല് ചില അങ്ങനെയല്ലേ, ചിലപ്പോ ഈ വിൽക്കാൻ വേണ്ടി ആയിക്കോട്ടോ. ഒരാളില്ലേ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രതിമ പോലെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന ഒരാളല്ലേ, അയാൾ ഓരോ ഒറിജിനൽ വീഡിയോ കണ്ടിക്കോ?
അത് ഓനെന്ന് സമ്മതിച്ച് മനസ്സിലാക്കിയോ? അങ്ങനെ കാണിച്ചാൽ പെട്ടെന്ന്
എടാ ഓൻ എത്രയോ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥനാടോ.
അങ്ങനെ ചെയ്താലാന്ന് വേറെല്ലാം സന്തോഷ് പണ്ടിട്ടോ പ്രൊഫസറല്ലേ.
കട്ടച്ചോര
ഓൻ ഓൻ പറഞ്ഞാ ഞാൻ ഓൻ അങ്ങനെ ചെയ്താൽ ഓൻ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടും.
കട്ടച്ചോര കൊണ്ട്
വേറെ എടുത്തതാ
കൊളത്തോട്ടെ.
കഴിച്ചു.
ഓക്കെ,
നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്കെന്റെ വരി അറിഞ്ഞൂടാ.
അത് വരി ഞാൻ പാടാം.
എന്റെ ബാലഗോപാലനെ എന്നെ തെപ്പി.
അതല്ല ഫസ്റ്റ് വരി.
അതല്ലേ മീന് പറ്റിയ വരി.
അല്ലേ? ഓലത്തുമ്പത്തിന്
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എന്നെ തെറ്റിക്കുമ്പം
മെല്ലെ മെല്ലെ താത്തി ഒഴിക്കടോ. ഇനി വിലാതിൽ ഒഴിക്കുന്നത്
കാണുന്നു.
പാടടി, വെള്ളം കോരിക്കുളിപ്പിച്ച്
ഇത് കാണണ്ടെന്ന് വിചാരിച്ചിട്ട് എങ്ങനെ ഒഴിക്കുന്നത്?
എന്ത് ആ വയ്യാണ്ട്.
കിന്നരിച്ചോമനിച്ചയ്യാ,
കാണാൻ അതിന്റെ ഒരു ഭംഗി കിട്ടും.
എന്റെ രാജപ്പൂമുട്ടായി പോയടി.
പോരെ?
എന്റെ വീട് എടുക്കല്ല, ഞാൻ എന്തോ ഒരു കോലത്തിലല്ലേ.
എന്താടാ കള്ളി മുണ്ടൊക്കെ എടുത്ത് മറ്റേ വേനെ പോലെ ഉണ്ട് ഫിറോസ് ഖാനെ പോലെ. ഫിറോസ് ഖാ, ഫിറോസ് ഖാ, ജൂനിയർ ഫിറോസ് ഖാ. ഈ എന്നാ എന്ത് കൊടുത്തു തന്നെ. അപ്പം ഗായ്സ്, നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിന, വെളുത്തുള്ളി ഇതൊക്കെ നമ്മുടെ ഉരലിട്ട് നല്ല അടിപൊളിയായിട്ട് ചതച്ചെടുക്കാൻ പോവാണ്. നമ്മളിന്നൊരു ഗ്രീൻ ടൈപ്പ് മസാലയാണ് ഗ്രില്ലിന് ഉപയോഗിക്കുന്നത്.
അതല്ലേ?
അപ്പോൾ നമ്മുടെ അടിപൊളി വരാൽ നല്ല വെട്ടി ക്ലീൻ ചെയ്ത് നല്ല വരഞ്ഞ് കണ്ടോ, നല്ല സുന്ദരം കുട്ടപ്പനായിട്ട് വരഞ്ഞ് നമ്മുടെ ഇലയിലങ്ങ് ഇട്ടിട്ടുണ്ട്.
ഇങ്ങനെ
ഇവിടെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് പിടിപ്പിക്കാൻ പോവാണ്.
വെങ്കായ നമുക്ക്
പകല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, പണ്ടാരി ചിത്തു
അങ്ങനെ ആ ഉപ്പൊക്കെ ആദ്യം തന്നെ നല്ല തേച്ച് പിടിപ്പിച്ച് എല്ലായിടത്തും എത്തിച്ച് പാകത്തിന് എത്തിയതിന് ശേഷം ഇവിടെ നല്ല
തിരിച്ചു വിട്ടോ.
ആ ചങ്ങായി കൊണ്ട്
ഗ്രീൻ മസാല അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാൻ പോവാണ്.
അതിന് ടൈമിങ്
വരാലങ്ങനെ വരഞ്ഞിച്ച് അതിന് മുകളിൽ നല്ല ഗ്രീൻ മസാല അങ്ങനെ പിടിപ്പിച്ച് പേരിന് കുറച്ച് റെഡ് മസാലയും കയറ്റി അടിപൊളിയാക്കുകയാണ്. ആദ്യം മസാല ഒന്നും ഇല്ലാണ്ട് നമ്മൾ നൈസായിട്ട് ഗ്രില്ല് ചെയ്യാന്നുള്ള പരിപാടി. മസാല കുറച്ച് നല്ല ടേസ്റ്റി ആക്കുക, കുറച്ച് വെളി പച്ച വെളിച്ചെണ്ണയും കൂടി അങ്ങ് പിടിപ്പിക്കുമ്പോൾ സംഭവം കളറാവും. കളറിനുപരി ഇതിൻ്റെ ടേസ്റ്റാണ്, ഇതിൻ്റെ ഇറച്ചീൻ്റെ ഈ മാംസത്തിൻ്റെ ടേസ്റ്റ് പോകാൻ നിൽക്കാനാണ് പരിപാടി നടത്തുന്നത്.
ജ്വാലയാ ഇടവം മാറി പെയ്യും
നീ നേരത്തെ പറഞ്ഞാണ്ട് പറഞ്ഞു തോന്നി വന്ന് പറയാൻ
പടരും ജ്വാലയാ.
അതാ ഉഷാറാക്കുന്നേ.
ഇവിടെ തീരെ ഇത് കാണുന്നേ നമ്മളെ കാണി അവസാനം കൊടുക്കണം.
ഓരോ അതിന് പറ്റിയ പാട്ടില്ലേ?
ഇപ്പം നെയ്യണ്ടേ?
പണ്ടാരി
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പത്തെ നമുക്ക് കണലൊക്കെ റെഡിയാക്കിയിട്ട് എന്ത് ചെയ്യേണ്ട പരിപാടി നോക്കാം.
ഓക്കെ, പാഞ്ചി ഉണ്ടാക്കണ്ട, ഒരു അരമണിക്കൂറാക്കാം, നല്ലോണം മസാല പിടിച്ചോട്ടെ. അവിടെ മർമ്മത്താല വിട്ട് എണ്ണിയേ പെട്ടെന്ന് കത്തിയേ.
അതല്ല, അത് ഇങ്ങനെ നേരെ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ കത്തിക്കണം. അത് വിജയനാഥ പാട്ടാ.
അങ്ങനെയല്ലടാ, ഇനി കണ്ടാരണം പറ.
ക്യാമറ ലോക്ക്.
Village village
അപ്പം നല്ല കത്തുന്ന ചിരട്ടക്കനലിൻ്റെ മുകളിൽ നമ്മളെ ഗ്രില്ല് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ സാധനം കയറ്റാൻ പോവാണ്.
അപ്പോൾ വെക്കാൻ പോവാന്ന്. ഇനിയാ എത്ര ഉണ്ടാവും? ആരോട് എത്ര ആണോ എത്തുക?
ഒരു അഞ്ച് മിനിറ്റ്,
എത്ര ഉണ്ടാവും?
ഒരു അരമണിക്കൂർ തീർച്ചയായും.
മണിക്കൂറുണ്ടോ?
അരമണിക്കൂറാണോ എന്ന് വിചാരിക്കാം.
ഇപ്പൊ എണ്ണയിട്ട് പിടിക്കുന്നുണ്ടല്ലോ, തൊടുന്നുണ്ട്.
ആ തഗ്ഗ് തഗ്ഗ്.
അപ്പൊ അപ്പൊ സമയം എടുക്കും.
എടുക്കാം. ആദ്യം അടുത്ത് പോകാം, ആദ്യം അടുത്ത് പോകാൻ കയ്യും ഓടിപ്പോണ്ട്. ഇപ്പം ഗൈസ് നമ്മുടെ മീൻ ഗ്രില്ലാകാൻ ഒരു അരമണിക്കൂർ എന്തായാലും എടുക്കും. അതിൻ്റെ സമയത്ത് നമുക്ക് കുറച്ച് എന്റർടൈൻമെന്റിലേക്ക് കിടക്കാം.
പരളി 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 പൂവാലി പരളി പരളി ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല.
ഏ പോലടാ
പരളി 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 പൂവാലി
പാട്ട് പാട് നടന്നല്ലേ?
ഏരത്തേക്ക്.
പരളി പരളി ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. പരളി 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 പൂവാലി പരളി പരളി ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല.
ഇത് വഴി കൊടുത്തിട്ടോ?
വെന്നിടിയും വെട്ടി മഴയുടെ ശക്തി വന്നരുണ്ടേ എന്നു കത്തുകൾ പൊട്ടി തകർന്നു വയലിന്റെ കത്തുകളൊപ്പമായി. വെന്നിടിയും വെട്ടി മഴയുടെ ശക്തി വന്നരുണ്ടേ എന്നു കത്തുകൾ പൊട്ടി തകർന്നു വയലിന്റെ കത്തുകളൊപ്പമായി. പരടി പരലി പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല.
ഓ
നിങ്ങളെന്താ പാടാനേ?
ഒളി
അൽഫാമിനാണോ വരുന്നുണ്ടോ?
ഉം ഉണ്ണിയ വായിന്ന് വെള്ളം വരുന്നു ഉണ്ണീരെ മണത്തി.
അപ്പോൾ നമ്മളെ സാധനം അടിപൊളിയായിട്ട് ഒരു ഭാഗം വെന്തിട്ടുണ്ട്, ഇപ്പം മറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഭാഗം കൂടി ഒരു കാ മണിക്കൂർ കൊണ്ട് വെന്താൽ നമ്മളെ സാധനം അടിപൊളിയാവും. എന്തായാലും നല്ല മണമുണ്ട്.
എന്തായാലും ഇന്ന് നമ്മൾ പൊളിച്ചടക്കൂലേ.
നല്ല എരിവുണ്ട്.
അപ്പം ഗായ്സ് നമ്മുടെ അവസാനമായിട്ട് ഡെക്കറേഷന് വേണ്ടി ഉള്ളിയൊക്കെ അരിയാൻ പോണ്. സാധനം വെന്ത് നല്ല കളർഫുള്ളായി നല്ല മണവും ടേസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമ്മൾ ഇതിന് ചെറുതായിട്ട് നമ്മൾ ഡെക്കറേഷൻ കൂടി ചെയ്താൽ നമ്മളെ സംഭവം കളറാവും.
അടുത്ത ചെയ്യുന്ന എല്ലാ സാധനവും വേണം കേട്ടോ. നാരങ്ങ ഇതെല്ലാം വേണം.
നാരങ്ങ വേണം.
അത് നമുക്ക് ആടിനെ പോയിട്ടാണ്.
ലേശം പറഞ്ഞോട്ടെ, ലേശം പറഞ്ഞോട്ടെ,
പറയിപ്പിക്കണ്ട, ഫോണിൽ എന്തെങ്കിലും
കൊടുക്കണ്ട, അന്നേരത്തെ കൊടുക്കണ്ടേ.
അതാടോ
ചേട്ടാ ഇത്തിരി വേണ്ടു
വെള്ളരിക്ക, വെള്ളരി കർമൂസ, കർമൂസ ഇങ്ങനെ കേറിയിട്ട്
വെക്കുന്നല്ലേ, കളർഫുൾ ആവുന്നല്ലേ. അല്ല അല്ല, എന്താ പറയാ, ഇത് എടാ, ഇതിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്.
അല്ല നേരത്തെ തീ കത്തിയതോ തീ കത്തിയോ.
കണ്ടില്ല.
ഇപ്രാവശ്യം കണ്ടില്ല.
അപ്പം ഗൈസ് നമ്മുടെ വരാൽ ഗ്രില്ല് ചെയ്ത് സംഭവം സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് വേറെ
അതിനെടുത്ത് ടേസ്റ്റ് ചെയ്യടോ.
ഇതൊന്നും ഞാൻ ബേജാറാക്കണ്ടടാ. ആ തിന്നോ.
അടിപൊളി
ഷെഫിനോട് ഷെഫിനോടൊന്നും അറിയണല്ലേ?
കഴിച്ചു പോട്ടെ, എനിക്കെല്ലാം അഭിപ്രായം.
കൈയോട് കൈയോട് കൈയോട്.
പൊള്ളിച്ച സാധനം, അടിപൊളി ടേസ്റ്റ്.
മാസ്റ്റർ ഷെഫ് ജിത്തു.
കുറച്ച് ഉള്ളി എടുക്കണം. നമ്മൾ ശാസ്ത്രീയ വർഷമൊക്കെ ഉണ്ട്, ഞാൻ വെറുതെ എടുത്താൽ അങ്ങനെ എടുക്കും.
അത് ശരിയാ.
ഏ അങ്ങനെ വെച്ചിട്ട് ഞാൻ അതിന്റെ അഭിപ്രായം പറഞ്ഞാൽ അറിയില്ല.
ഉണ്ടാവേ
മണം വലിയ പീസാണേ.
ശരിക്കും ടേസ്റ്റ് ഉണ്ടോ?
ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം.
ഉണ്ട് നരടാ.
നീ തറ തിന്നോ?
ഞാൻ നിർത്തിരോ?
മതി മതി. കൊണ്ട കൊടുത്തേക്ക്. ഏ എന്നാ കൊടുക്ക്.
പൊളിച്ച സാധനം. ഞാ
ഞാൻ
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? അബിയാ
ആ
ഗൈസ് പൊരിഞ്ഞ ആക്രമണം ആക്രമണാണ്. ടേസ്റ്റ് ആയിട്ടാ ടേസ്റ്റാ.
നല്ല ബംഗാളിയാ.
ചെതുമ്പിലോ?
ചെതുമ്പിലൊക്കെ ഗൈസ് ചെതുമ്പിലടക്കം തിന്നാണ്. അത്ര ടേസ്റ്റാന്ന് പറയുന്നത്.
ഞാൻ രാജിവെച്ചു.
ഓൻ തന്നെ അതാക്കി, ഓൻ തന്നെ തന്നു.
യുദ്ധക്കള യുദ്ധക്കള.
കഴിക്കുന്നു.
ഇനി പൊരിഞ്ഞ ഇടന്നേരോ എല്ലാം എടുത്ത് ഇങ്ങനെ ചെല്ലുകാണ്ടേ മുള്ളൊക്കെ എടുത്ത് പഠിക്കുന്ന നേരം
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
മുള്ളവിടെ പോയി.
അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. ഒരു മുള്ളു പോലും ബാക്കിയില്ല. must try ആണ് സംഭവം.
അപ്പം ഗൈസ്, നമ്മുടെ ഇന്നത്തെ cooking വീഡിയോ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് നടന്നിട്ടുണ്ട്. നമ്മളൊരു വരാലാണ് ഇന്ന് ഗ്രില്ല് ചെയ്തത്. നല്ല ടേസ്റ്റിൻ്റെ നമ്മളേതാ ചങ്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. പ്രൊഫഷണൽ കുക്കാന്ന്. ഇതാ എങ്ങനെയുണ്ട് സംഭവം?
അടിപൊളിയല്ലേ?
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞേ, സെറ്റ് ചെയ്തെന്ന് പറഞ്ഞേ.
പൊളി അടിപൊളി അടിപൊളി.
അപ്പോൾ എന്തായാലും നമ്മൾ വെറൈറ്റി ഗ്രില്ലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്
ലൈക്ക്
സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക.
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.